നമസ്കാരം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള കഴിഞ്ഞ I P L പോരാട്ടത്തിൽ ബാറ്റിങ്ങിനേറെ അനുകൂലമായ സാഹചര്യം ഉണ്ടായിട്ടും ബാറ്റ് ചെയ്യാതെ മാറി നിന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനായ ഋഷഭ് പന്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈഡൻ ഗാർഡൻസിൽ എൽ എസ് ജി നാല് റൺസിന്റെ ത്രില്ലിംഗ് വിജയം കൊയ്ത പോരാട്ടത്തിലാണ് അദ്ദേഹം ബാറ്റിങ്ങിന് ഇറങ്ങാതെ മാറി നിന്നത്. നേരത്തെയുള്ള നാല് മത്സരങ്ങളിലും നിക്കോളാസ് പൂരനു ശേഷം നാലാമനായാണ് ഋഷഭ് ബാറ്റ് ചെയ്തത്. പക്ഷെ നാല് ഇന്നിങ്സുകളിലും അദ്ദേഹം ബാറ്റിങ്ങിൽ വൻ ഫ്ലോപ്പായി മാറി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ മികച്ചൊരു ഇന്നിങ്സുമായി ഋഷഭ് വീണ്ടും താളം കണ്ടെത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചെങ്കിലും ബാറ്റ് ചെയ്യാതെ സ്വയം മുങ്ങുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ സൂപ്പർ ജയന്റ്സിന് തകർപ്പൻ തുടക്കമാണ് ലഭിച്ചത്. പതിനഞ്ച് ഓവർ ആകുമ്പോഴേക്കും അവരുടെ ടോട്ടൽ നൂറ്റി എഴുപത് റൺസ് കടക്കുകയും ചെയ്തിരുന്നു. ആന്ദ്രെ റസൽ ഇറങ്ങിയ പതിനാറാമത്തെ ഓവറിലെ രണ്ടാമത്തെ ബോളിലാണ് മിച്ചൽ മാർഷ് പുറത്തായത്. എൽ എസ് ജി അപ്പോൾ രണ്ട് വിക്കറ്റിന് നൂറ്റി എഴുപത് റൺസ് എന്ന ശക്തമായ നിലയിലുമായിരുന്നു. പതിവ് പോലെ നാലാം നമ്പറിൽ ഋഷഭ് പന്ത് ബാറ്റിങ്ങിനെത്തുമെന്നായിരുന്നു അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചത്. കാരണം ടീം അപ്പോൾ ശക്തമായ നിലയിലായതിനാൽ തന്നെ ബാറ്റ് ചെയ്യുന്നയാൾക്ക് യാതൊരു സമ്മർദ്ദവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഋഷഭിന് സ്വതസിദ്ധമായ ശൈലിയിൽ ആഞ്ഞടിച്ച് മികച്ചൊരു സ്കോറുമായി ബാറ്റിങ്ങിലെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും കഴിയുമായിരുന്നു. എന്നാൽ ബാറ്റിങ്ങിനെത്താതെ മാറി നിന്ന ഋഷഭ് പകരം അൺക്യാപ്ഡ് ഇന്ത്യൻ താരമായ അബ്ദുൽ സമദിനെയാണ് ക്രീസിലേക്ക് അയച്ചത്. പക്ഷേ നാല് പന്തിൽ ആറ് റൺസ് മാത്രമെടുത്ത താരം പുറത്തായി. അതിനുശേഷവും ബാറ്റിങ്ങിനായി ഋഷഭ് ക്രീസിലേക്ക് വന്നില്ല. പകരം ഡേവിഡ് മില്ലറെയാണ് അഞ്ചാം നമ്പറിൽ ബാറ്റിങ്ങിന് അയച്ചത്. സീസണിലെ ആദ്യത്തെ നാല് മത്സരത്തിലെ പ്രകടനം നോക്കിയാൽ നാല് പോയിന്റ് ഏഴ് ശരാശരിയിൽ വെറും പത്തൊൻപത് റൺസാണ് ഋഷഭിന്റെ സമ്പാദ്യം. ഇരുപത്തിയേഴ് കോടി രൂപ എന്ന ഓൾ ടൈം റെക്കോർഡ് തുക ലഭിച്ചിട്ടും ഇത്ര ദയനീയമായ ഒരു പ്രകടനം ആരും തന്നെ അദ്ദേഹത്തിൽ നിന്നും പ്രതീക്ഷിച്ചതല്ല. തന്റെ മുൻ ടീമായ ഡൽഹി ക്യാപിറ്റൽസുമായുള്ള ആദ്യ മത്സരത്തിൽ റണ്ണൊന്നും എടുക്കാതെയാണ് എൽ എസ് ജി ക്യാപ്റ്റനായി ഋഷഭ് തുടങ്ങിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള രണ്ടാമത്തെ മത്സരത്തിൽ പതിനഞ്ച് പന്തിൽ പതിനഞ്ച് റൺസുമായി വളരെ സ്ലോ ഇന്നിങ്സ് കളിച്ച താരം ക്രീസ് വിടുകയായിരുന്നു. സീസണിൽ അദ്ദേഹത്തിന്റെ ഉയർന്ന സ്കോറും ഇത് തന്നെയാണ്. പഞ്ചാബ് കിങ്സിനെതിരെയും ഋഷഭ് ക്ലിക്കായില്ല. അഞ്ച് പന്തിൽ നേടാനായത് വെറും രണ്ട് റൺസ് മാത്രം. നാലാം അങ്കത്തിൽ മുംബൈ ഇന്ത്യൻസ് ആയിരുന്നു എൽ എസ് ജിയുടെ എതിരാളികൾ. ആറ് പന്തിൽ രണ്ട് റൺസ് മാത്രമെടുത്ത് ഋഷഭ് മടങ്ങുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ഋഷഭ് പന്തിനെതിരെ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് ഉയരുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള കളിയിൽ ബാറ്റിങ്ങിനിറങ്ങാതെ മാറി നിന്ന അദ്ദേഹത്തിന്റെ തീരുമാനത്തെ പലരും ചോദ്യവും ചെയ്തു. ഋഷഭ് പന്ത് ഇത്ര വലിയ ദുരന്തമാണോ? ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനും ടൂർണമെന്റിൽ ഏറ്റവും അധികം പ്രതിഫലം പറ്റുന്ന താരമായിട്ടും അദ്ദേഹം ബാറ്റ് ചെയ്യാതെ ഒഴിഞ്ഞു മാറിയത് ശരിയായില്ല. ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ടയാളാണ് ഋഷഭ്. ഇക്കാര്യത്തിൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസണെ അദ്ദേഹം കണ്ടുപഠിക്കണം. ടീമിന് ആവശ്യം വന്നപ്പോൾ മൂന്നാം നമ്പർ വിട്ട ഈ സീസണിൽ സ്വയം ഓപ്പണിംഗിലേക്ക് സഞ്ജു വന്നത് ഋഷഭ് കണ്ടുപഠിക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുകയാണ്. എന്നാലും ഋഷഭ് പന്തിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു സീസൺ അല്ല ഇത്തവണത്തേത്.
വേണ്ടത്ര രീതിയിലൊരു മികവ് പുലർത്താൻ എൽ എസ് ജിക്ക് സാധിച്ചിട്ടില്ല. ഒരു താരം എന്ന നിലയിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ ഋഷഭ് പന്തിന് സാധിച്ചിട്ടില്ല. ക്യാപ്റ്റൻ എന്ന നിലയിലും ശരാശരിയിലും താഴെയായിരുന്നു ഋഷഭിന്റെ പ്രകടനം. ഇതെല്ലാം തന്നെ ടീമുടമയായ സഞ്ജീവ് ഗോയങ്കയെ സാരമായി ചൊടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു സമ്മർദ്ദമെല്ലാം പേറിയാണ് ഋഷഭ് ഗ്രൗണ്ടിലിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഋഷഭിനെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഋഷഭിന്റെ ഓരോ പ്രകടനത്തിന്റെയും മാർക്കിടുകയാണ് ക്രിക്കറ്റ് നിരീക്ഷകരടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയേഴ് കോടി രൂപ എന്ന ഏറ്റവും ഉയർന്ന സംഖ്യ, റെക്കോർഡ് തുക കൈപ്പറ്റിയിട്ടും ഋഷഭിന്റെ ഇത്തരത്തിലുള്ള മോശം ഫോം തന്നെയാണ് ഈ ഒരു I P എല്ലിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. അതുകൊണ്ട് തന്നെ ഋഷഭിനെ സംബന്ധിച്ച ഇനിയുള്ള മത്സരങ്ങൾ ജീവൻ മരണ പോരാട്ട തുല്യമാണ്. ഋഷഭ് ഇനിയും നിറം മങ്ങിയാൽ ടീം ഉടമയുടെ മുഖവും കടുക്കും. അതനുസരിച്ച് ഋഷഭിന്റെ I P L cricket ഭാവിയും നശിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമാകുന്നത് സഞ്ജു സാംസണാണ്. ആദ്യ രണ്ട് മത്സരത്തിലും തോറ്റു തുടങ്ങിയ രാജസ്ഥാൻ റോയൽസ് സഞ്ജു വന്നതിന് ശേഷവും മത്സരങ്ങൾ ജയിച്ച് മുന്നേറുകയാണ്. മാത്രമല്ല ഗൗതം ഗംഭീറിന് ഋഷഭിനേക്കാളും അടുപ്പമുള്ളത് സഞ്ജുവിനോടാണ്. അതുകൊണ്ട് തന്നെ ഋഷഭിന്റെ ഓരോ പതനവും സഞ്ജുവിനുള്ള ലോട്ടറിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.